Athirappilly യിൽ മസ്തകത്തിൽ മുറിവേറ്റ ആനയുടെ ചികിത്സ പൂർത്തിയായി. മുറിവുണ്ടായത് ലോഹഭാഗങ്ങൾ കൊണ്ടല്ല എന്നാണ് പ്രാഥമിക നിഗമനം. മറ്റൊരാനയുടെ കൊമ്പ് കൊണ്ടാണ് മുറിവുണ്ടായതെന്നും കണ്ടെത്തൽ. വിശദാംശങ്ങളുമായി ആസിഫ് മുഹമ്മദ് ഉണ്ട്. ആസിഫ്, ഇതിപ്പോൾ വെടികൊണ്ടതല്ല എന്നുള്ളതാണ് ഈ ചികിത്സയുടെ ഭാഗമായി കണ്ടെത്തിയത് എന്ന് മനസ്സിലാക്കുന്നു. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് അധികൃതർ പറയുന്നത്?
അതിനാ തീർച്ചയായും ചികിത്സ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈ ഒരു മുറിവ് ആനയെ മയക്കുവെടി വെച്ചതിന് ശേഷം പരിശോധിച്ചപ്പോൾ മുറിവിൽ സ്വാഭാവികമായുള്ള ആ മുറിവ് ഭേദമായി തുടങ്ങിയിരുന്നു. അതോടൊപ്പം ഇപ്പോൾ നൽകിയ ട്രീറ്റ്മെൻറ്റ് കൂടിയാകുമ്പോൾ ആ മുറിവ് ഭേദമാകാനുള്ള മുറിവ് മാത്രമേ ഉള്ളൂ. അത് സ്വാഭാവികമായി ഇനി ആ മുറിവ് ഉണങ്ങി ആന കൂടുതൽ ആരോഗ്യവാനാകും. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ആനയ്ക്ക് ഇല്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും ആ മസ്തകത്തിലുണ്ടായ മുറിവ് അതിനിപ്പോൾ ചികിത്സ പൂർത്തിയായിട്ടുണ്ട്. അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ആനയെ മയക്കുവെടി വെച്ച് പിടിക്കുകയും അങ്ങനെ ആനയ്ക്ക് ചികിത്സ നൽകുകയും ചെയ്തത്. നമുക്ക് ആ ചികിത്സ നൽകുന്ന ദൃശ്യങ്ങളടക്കം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ആന വളരെ സമാധാനം തന്നെയായിട്ട് ചികിത്സ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ആനയെ മയക്ക് വെടി വെച്ച് മിനിറ്റുകൾക്ക് ഏകദേശം ഒരു പത്തോ ഇരുപതോ മിനിറ്റിനകം തന്നെ ആനയ്ക്ക് പൂർണ്ണമായ രീതിയിൽ ചികിത്സ ആരംഭിക്കാൻ കഴിഞ്ഞു. ആ ചികിത്സ നൽകുമ്പോഴും അത് ഏറ്റവും അടുത്ത് പോയി അത്രയും സമയത്തിനുള്ളിൽ തന്നെ ചികിത്സ നൽകാനും കഴിഞ്ഞു. അതിലെ വ്രണങ്ങളും മറ്റും നീക്കം ചെയ്ത് ആ മുറിവ് സുരക്ഷിതമാക്കി ആണ് ഇപ്പോൾ ആനയുടെ ചികിത്സ പൂർത്തിയായിട്ടുള്ളത്. ഇനി സ്വാഭാവികമായും ആനയുടെ മയക്ക് മാറുന്ന അനുസരിച്ച് ആനയെ കാട്ടിലേക്ക് തന്നെ വിടാനുള്ളൊരു നടപടിയായിരിക്കും സ്വീകരിക്കുക. ഏതായാലും കഴിഞ്ഞ ഒരാഴ്ചയായി ഈ ഒരു ആന ഈ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് നടക്കുന്നു. അതിൻ്റെ ചികിത്സ അത് ഉറപ്പാക്കാനുള്ള ഒരു നടപടിയാണ് വനംവകുപ്പ് സ്വീകരിച്ചു വന്നത്. അത് പ്രകാരം കഴിഞ്ഞ ബുധനാഴ്ച മുതൽ തന്നെ ഈ ഒരു ആനയെ കണ്ടെത്തി ചികിത്സ മയക്കുവെടി വെച്ച് ചികിത്സ നൽകാനുള്ള ഒരു നടപടികളായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം തന്നെ ഒരു ആശങ്ക ഉണ്ടായിരുന്നത് ഇതിന് വെടിയേറ്റതോ മറ്റോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഒരു ഘട്ടം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ രീതിയിൽ ആ മുറിവ് ലോഹകഷ്ണങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധന പൂർത്തിയാകുമ്പോൾ അത്തരത്തിലുള്ള ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ആനകൾ തമ്മിൽ ആ കൊമ്പ് കോർത്തപ്പോഴുണ്ടായ പരിക്കാകാനുള്ള ഒരു സാധ്യത എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ദൗത്യസംഘത്തിനുമുള്ളത്. അത് പ്രകാരം ആ ചികിത്സ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ഇന്ന് ഏഴ് മണിയോടുകൂടിയാണ് ചാലക്കുടി പുഴയിലെ തുരുത്തിലുണ്ടായിരുന്ന നാലംഗ ആനകളുടെ കൂട്ടത്തിൽ ഈ ആനയുമുണ്ട് എന്ന് മനസ്സിലാകുകയും അതോടൊപ്പം അതിനെ ഒറ്റപ്പെടുത്താനുള്ള, അത് ഒറ്റ ഒറ്റതിരിക്കാനുള്ള ഒരു ശ്രമം നടത്തി. അത് പ്രകാരം അത് ഈ എണ്ണപ്പനത്തോട്ടത്തിന് സമീപത്തേക്ക് കടന്നു. അതിൻ്റെ സമീപത്തുണ്ടായിരുന്ന റബ്ബർ തോട്ടത്തിലേക്ക് കടന്ന സമയത്ത് അതിനെ വെടിവെക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക്, മയക്കുവെടി വെക്കാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുകയായിരുന്നു. ഏകദേശം എട്ടേകാലോട് കൂടി തന്നെ ആ ഒരു നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. നാല് തവണ ആ മയക്കുവെടി നൽകി, രണ്ട് ഡോസ് മരുന്ന് നൽകി. അതിനുശേഷം മുന്നോട്ട് നീ നീങ്ങിയ ആന അമ്പലത്തിന് സമീപത്തേക്ക് എത്തി അവിടെ നിലയുറപ്പിക്കുകയായിരുന്നു. അതിനുശേഷം അതിന് എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് നൽകാനും കഴിഞ്ഞു. എന്തായാലും ആ ട്രീറ്റ്മെൻറ്റ് നൽകുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ ഏതായാലും ആ, വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആനയുടെ ചികിത്സ പൂർത്തിയായിരിക്കുന്നു. ഇനി അതിൻ്റെ മയക്കം മാറുന്ന ഘട്ടത്തിലേക്ക് അതിനെ കാട്ടിലേക്ക് വിടാൻ കഴിയും. ആ, മുറിവ് സ്വാഭാവികമായ ആ, ഒരു ഭേദപ്പെടൽ ഉണങ്ങൽ ആ മുറിവിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പരിശോധന പൂർത്തിയാക്കുമ്പോൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നൽകിയ ചികിത്സ കൂടിയായപ്പോൾ അതിൻ്റെ ആരോഗ്യസ്ഥിതിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്നെ അതിന് ആ, കാട്ടിലേക്ക് കയറ്റിവിടാൻ കഴിയുന്ന ഒരു കാര്യ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. എന്തായാലും രണ്ട് ആനകൾ തമ്മിൽ കൊമ്പ് കോർത്തപ്പോഴുള്ള ഒരു മുറിവാകാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്.
ശരി, ആസിഫ് മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.